5 ദിവസം മാത്രം ബാക്കി നിൽക്കെ കെ സി വേണുഗോപാൽ വീണ്ടും കേരളത്തിൽ വിമാനമിറങ്ങിയിരിക്കുകയാണ്. 2 ദിവസം കൂടി കഴിഞ്ഞാൽ പ്രിയങ്ക എത്തുന്നതിന് മുന്നോടിയായിട്ടാണ് കെ സി വേണുഗോപാൽ കേരളത്തിലേക്ക് എത്തിയത്. സതീശനിസം നിലമ്പൂരിൽ കൊടികുത്തി വാഴുന്നു എന്ന പേര് ദോഷത്തിലൂടെയാണ് ഇപ്പോൾ കോൺഗ്രസ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് നേരിടുന്നത്. ഇവിടെ അൻവറുമായുണ്ടായ തർക്കത്തിൽ നിങ്ങൾ ഒറ്റയ്ക്ക് കാര്യങ്ങൾ തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് തടി കൈച്ചിലാക്കി വീണ്ടും ഡൽഹിക്ക് വിമാനം കയറിയ കെ സി ഇപ്പോൾ വീണ്ടും നിലമ്പൂരിലേക്ക് എത്തുന്നത് വരാനിരിക്കുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയമുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ പറഞ്ഞാലും പ്രതിപക്ഷ കസേരയിൽ രാഹുൽ ഗാന്ധി ഇരിപ്പുറപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അതിനു പിന്നിൽ കെ സിയുടെ കരങ്ങൾ ഉണ്ട്. അതിൽ യാതൊരു തർക്കവും ആർക്കുമില്ല. അതുകൊണ്ടൊക്കെ തന്നെ കെ സിക്ക് കേരളത്തിലെ കോൺഗ്രസിനെ കൂടി അധികാരത്തിൽ എത്തിക്കണം. മുഖ്യമന്ത്രി കസേരയിലേക്ക് നോട്ടം വെക്കുന്നു എന്നൊക്കെ പറയുന്നതിനപ്പുറത്തെ കേരളത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ 100 സീറ്റ് കോൺഗ്രസ് പിടിച്ചേ പറ്റൂ. അതിനുള്ള എല്ലാ പണികളും കെ സി എടുക്കും. അവിടെ കോലം കത്തിച്ച് കെ സിയെ വട്ടത്തിൽ പൂട്ടാൻ ആഗ്രഹിക്കുന്നവരോടൊക്കെ കെ സിക്ക് ഒന്നേ പറയാനുള്ളൂ.
ഞാൻ പ്രസംഗിച്ച ഒരു കാര്യമെടുത്ത് എനിക്കെതിരെ കോലം കത്തിക്കലും രാജ്യമാകാൻ ബഹളവും ഒക്കെ ആയിരുന്നു. ആളുകളെ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ഒന്ന് രണ്ട് ദിവസം അവർ പിടിച്ചിരുന്നു. പക്ഷെ എനിക്ക് ഇപ്പൊ തോന്നുന്നു അത് ചർച്ചയാക്കിയത് എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് എനിക്ക് നന്ദിയുണ്ട്. അത്തരമൊരു ചർച്ചയ്ക്ക് അവർ തയ്യാറാക്കി തന്നതിന് അവരോട് നന്ദിയുണ്ട്. കാരണം ഞാൻ പറഞ്ഞു കൃത്യമായിട്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉമ്മൻചാണ്ടി സാറിനെ അറിയാം. കാരണം അദ്ദേഹം മലപ്പുറത്ത് വന്ന് രാവിലെ 8 മണിക്ക് വന്ന് പിറ്റേന്ന് രാവിലെ പുലർച്ചെ 8 മണി വരെ കിട്ടുന്ന ഒരു വെള്ളവും കുടിച്ച് നിങ്ങളെല്ലാം പരാതി കേട്ട കേരളത്തിൽ അപൂർവമായിട്ട് കണ്ട ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ജനങ്ങളുടെ പരാതികൾ കേൾക്കാൻ രാവും പകലുമില്ലാതെ കഷ്ടപ്പെട്ട് ആ പരാതികൾ കേട്ടൊരു അദ്ദേഹത്തിന്റെ കാലത്തുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഇപ്പം പെൻഷൻ കിട്ടുന്നത് ഇതൊന്നും നാമമാത്രമായ പെൻഷനാണ് പാവപ്പെട്ട തൊഴിലാളി. 1500 രൂപ, 1600 രൂപ ഇപ്പോൾ കിട്ടുന്നത്. 1600 രൂപ ഒരു മാസം കിട്ടിയാൽ തന്നെ ഇപ്പോഴത്തെ അരിയുടെയും പലവ്യഞ്ജനങ്ങളുടെയും അതുപോലെ തന്നെ മണ്ണെണ്ണയുടെയൊക്കെ വില കൂട്ടി നോക്കിയാൽ ജീവിതത്തിൽ എന്ത് സഹായമാണ് അതുണ്ടാക്കാൻ വേണ്ടി പോകുന്നത്, എന്ത് മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷെ അവർ ഒരാശ്വാസമാണ്, ആശ്വാസം. ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ എല്ലാ ഈ ആദ്യമായിട്ട് രണ്ടും മൂന്നും ചിലപ്പോൾ രണ്ട് പെൻഷനൊക്കെ ചിലർക്ക് കിട്ടിയിരുന്നു. എത്രയാ പെൻഷൻ? 2 പെൻഷൻ 800 രൂപ, 600 രൂപ, രണ്ടും കൂടെ കൂട്ടിയാലും ഒന്നര 1400.
അപ്പൊ ഇത് ചർച്ച വന്നതാണ്. ശരിയാണ്, ഒരാൾ രണ്ട് പെൻഷൻ വാങ്ങി, എന്ത് രണ്ട് പെൻഷനാണ് ഈ പറയുന്നത്? ഒരാൾ രണ്ട് പെൻഷൻ വാങ്ങിക്കുന്നത് ശരിയാണോ? ധാർമ്മികതയുണ്ടോ? പാവപ്പെട്ട കർഷക തൊഴിലാളിയും വിധവയും ഒക്കെ തന്നെ അവർക്ക് കിട്ടുന്ന തുക 1500 രൂപ വാങ്ങിക്കുന്നതാണോ മഹാപാപം എന്ന് ഉമ്മൻചാണ്ടി അന്ന് ചോദിച്ചു, തിരിച്ചു ചോദിച്ചു. ആ പൈസ അടിച്ചു, ക്ഷേമനിധി വീതമൊക്കെ അടിച്ചു. അതുകൊണ്ട് ആ അപരാധത്തെ ഞാൻ നേരിടാൻ തയ്യാറാണ്, അവർക്കത് കൊടുക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം, ഉറച്ച തീരുമാനം. അങ്ങനെ ആലപ്പുഴയിൽ ഞാൻ MP ആയിരുന്നു, എനിക്കറിയാം. കയർ തൊഴിലാളിയാണ്, അവർക്ക് പണിയൊന്നുമില്ല, ഇപ്പോഴും അവർ പട്ടിണിയിലാണ്, ഒരു പണിയുമില്ല. ആ മേഖല ആരും ശ്രദ്ധിക്കുന്നേയില്ല. അവര് വിധവയാണെങ്കിൽ കയർ തൊഴിലാളിയായിട്ട് വിട്ടുവെച്ചാൽ വിധവയാണെങ്കിൽ വിധവാ പെൻഷൻ കിട്ടും, അല്ലെങ്കിൽ കയർ തൊഴിലാളി വാർദ്ധക്യമാണെങ്കിൽ വാർദ്ധക്യ പെൻഷൻ കിട്ടും. അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത് തുടർന്നുകൊണ്ടിരുന്നു. ഇവര് വന്നു, ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് വന്നു, അങ്ങനെ പറ്റത്തില്ല, പെൻഷൻ ഏകീകരിക്കണം. അന്നത്തെ പ്രസ്താവനകൾ എന്റെ മുമ്പിലുണ്ട് ഇപ്പോഴും. ഇത് മഹാപരാധമാണ്, വലിയ അക്ഷന്തവ്യമായ കുറ്റമാണ് ഒരാൾ രണ്ട് പെൻഷൻ വാങ്ങിക്കുന്നത്, അതുകൊണ്ട് ഏകീകരിക്കുകയാണ്. അങ്ങനെ ഏകീകരിച്ചു. അപ്പൊ ഏകീകരിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഏകീകരിച്ച് കഴിയുന്നത് എന്തിനാണ്? സർക്കാർ ഏകീകരിച്ച് നിങ്ങളുടെ കാലത്ത് കുടിശ്ശികയൊക്കെ അത്യാവശ്യം ഉണ്ടാകുന്നില്ല, ആ കുടിശ്ശികയൊക്കെ ഇല്ലാതാക്കി ഏകീകരിച്ച പെൻഷൻ കൃത്യമായി കൊടുക്കാനാണ് ഈ രണ്ടും മൂന്നും പെൻഷനൊക്കെ ഏകീകരിച്ച് കൊടുക്കുന്നതായിരുന്നു നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്.